നമസ്കാരം ഷാജി ചേട്ടാ.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ, ഇപ്പോ അല്പം മുമ്പ് ഒരു വാർത്ത ഞാനിപ്പോ ടി വിയിൽ കണ്ടതാണ്. കൊല്ലം സമ്മേളനത്തില് മുഖ്യമന്ത്രി ഇന്ന് വൈകുന്നേരം സമാപന സമ്മേളനത്തിന്റെ സമാപനത്തിൽ അല്ലെങ്കിൽ സമ്മേളനത്തിലേക്ക് വേദിയിലേക്ക് മുഖ്യമന്ത്രി വരും എന്ന് വെച്ചാൽ കടുത്ത വിഭാഗീയത നേരിടുന്ന ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. അവിടെ ഭരണത്തിലുണ്ടായ നേട്ടങ്ങൾ സഖാക്കൾ ജനങ്ങളോട് പറയണം. അത് ഒരു ഷോപ്പിംഗ് അല്ലേ?
സൂപ്പിക്കാന്ന് മാത്രമല്ല, അത് അതായത് ഈ കൊല്ലം, അതായത് പിന്നെ കേരള സംസ്ഥാനത്തിലെ C P I Communist Party of India മാർക്സിസ്റ്റിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ആരംഭം കൊടുത്തത് കൊല്ലത്ത് നിന്നാണ്. ആ കൊല്ലം സമ്മേളനത്തിനകത്ത് വെച്ചാണ് ഒരു ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിട്ട് അതിനകത്തുള്ള പ്രതിനിധി സഖാക്കളില്ലാതെ ഒരു ജില്ലാ സമ്മേളനം നടത്തേണ്ടി വന്നിരിക്കുന്ന ദുര്യോഗം ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ ചരിത്രത്തിൽ അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടത്തുക എവിടെയാണെന്ന് പറഞ്ഞാൽ അതും ഈ കൊല്ലത്താണ് നടക്കുന്നത്. ആ കൊല്ലത്ത് തന്നെയാണ് സി പി I എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. എന്നുള്ള ഒരു വളരെ വലിയ രാഷ്ട്രീയ പ്രാധാന്യം സംഘടനാപരമായും രാഷ്ട്രീയമായും ശരിക്കും കൊല്ലത്ത് നടക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിനകത്ത് ഉണ്ട് എന്നതാണ് അതിന്റെ ആദ്യത്തെ പക്ഷം. രണ്ടാമത് വരുന്നൊരു വിഷയം എന്താ പറഞ്ഞാൽ, ഇതിനകത്ത് കൊല്ലത്ത് വന്നിട്ട് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഇയാൾ തന്നെ വന്ന് ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ എന്താണ് എന്ന് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. ഇത് രണ്ട് സംഭവം നടക്കുന്നതിന് മുൻപായി നാം പരിഗണിക്കുകയും ഗൗരവത്തിൽ പിന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം, സമ്മേളനം ഉദ്ഘാടനം ചെയ്തിട്ട് എം എ ബേബി നടത്തിയിരിക്കുന്ന പ്രാക്കുളം ചെഗുവേര, ഈ ചെഗുവേര നടത്തിയിരിക്കുന്ന പ്രസംഗത്തിന്റെ അകത്ത് പ്രധാനപ്പെട്ട കണ്ടന്റ് എന്താന്ന് പറഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും ഇടത് ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം. അല്ല, അത് മാത്രമല്ല, ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ മൂന്നാം തവണയും അധികാരത്തിൽ വരണം എന്നാണ് ആ സമ്മേളനത്തിൽ. അതങ്ങനെയാണ് ഞാൻ പത്രങ്ങൾ വായിച്ചത്. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന കണ്ടന്റ്. അപ്പോ ഈ പതിനാല് ജില്ലാ സമ്മേളനങ്ങളിലൂടെയും സി പി ഐ എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ പ്രചരിപ്പിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ ആവശ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെന്റിന്റെ ഈ ഗവൺമെന്റ് തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരാനുള്ള, ഇയാളെ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായി കൊണ്ടുവരണമെന്നുണ്ടായിരിക്കുന്ന ഒരു സന്ദേശമാണ് കൊണ്ടുവരുന്നത്. ഇതെന്തിനു വേണ്ടി എന്നുള്ളതാണ് ചോദ്യം. പൊതുജനങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു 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 പാർട്ടി, ഒരു ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇതിനകത്തെ സംഘടനാ മെഷീനറി ഉപയോഗിച്ച് വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് പറയാവുന്ന ഒരു ആവശ്യത്തെ സ്ഥാപിച്ചെടുക്കുക എന്നതാണ്. ഇതെന്തിന് സ്ഥാപിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ഈ ഏജ് എന്ന് ഏജ് ബാർ എന്ന് പറയുന്ന വിഷയം ഇയാൾക്ക് ബാധകമാവുന്നില്ല എന്ന പ്രശ്നം വരുന്നത്. സാധാരണ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും സാക്കടാണ്. പക്ഷേ ഇത് ഇദ്ദേഹത്തിന്റെ വിഷയത്തിനകത്ത് അല്ലെങ്കിൽ ഇയാളുടെ വിഷയത്തിനകത്ത് ഇത് ബാധകമാവരുത് എന്നൊരു താല്പര്യമുള്ള ഒരേ ഒരാളാരാണ്? അത് അയാൾ മാത്രം, he himself, വേറെ ആർക്കുമില്ല. അപ്പൊ അയാൾക്ക് വീണ്ടും മുഖ്യമന്ത്രി, അതായത് അധികാരത്തോടുണ്ടായ അന്ധമായ ഭ്രാന്തവും ആർത്തിയും പിടിച്ച് മതിഭ്രമം പിടിപെട്ട് സമതലേറ്റി പോയിരിക്കുന്ന ഒരു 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 ഒരാളും, അയാൾ മനുഷ്യജന്മമൊന്നുമല്ല, അത് ഒരാളും ഒപ്പം തന്നെ അതിന് പാർശ്വവർത്തികളായി നിൽക്കുന്ന കുറെ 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 പിന്നെ എന്താ പറയാ പിന്നെ അധമന്മാരായിരിക്കുന്ന ആളുകൾ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു തെളിവ് കൂടിയാണ് കൊല്ലം ജില്ലാ കൊല്ലം സമ്മേളനത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകന്മാരിൽ ഒരാളാണ് എൻ ജി ഒ യൂണിയന്റെ അകത്ത് വന്നിട്ടുള്ള വരദരാജനാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാളായിട്ടാണ് പിന്നെ അഭിനയിച്ച് കളവ കളം നിറഞ്ഞാടി തീർക്കുന്നത്. ആ കൊല്ലം ജില്ലയിലുണ്ടായിരിക്കുന്ന സംഘടനാ പ്രശ്നങ്ങൾക്കുണ്ടായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഘടകം എന്തായിരുന്നു ഓ
ഈ വരദരാജൻ തന്നെ അല്ലേ അല്ലേ ഈ വരദരാജൻ തന്നെയാണ് ഏറ്റവും വലിയ കഥാപാത്രം.
അത് അയാളുടെ ഏറ്റവും വലിയ അത്രയും കറപ്റ്റായിരിക്കുന്ന, അത്രയും പിന്നെ എന്താ പറയാ പിന്നെ ജനങ്ങൾക്ക് ഇഷ്ട അസ്വീകാരനായിരിക്കുന്ന ഒരാൾ. നിങ്ങൾ അവിടെ തിരിച്ചറിയുന്ന ഒരു വിഷയം എന്താ പറഞ്ഞാൽ, കോവിഡിന്റെ കാലഘട്ടത്തിലായിരുന്നു പിന്നെ ഇത് ഇയാളുടെ മകളുടെ വിവാഹം നടക്കുന്നത്, ഈ മുഖ്യ ഈ മുഖ്യമന്ത്രിയുടെ ആണെന്നാ എന്റെ ഓർമ്മ. അന്ന് വളരെ ചുരുക്കം ആളുകളെ മാത്രമാണ് ക്ലിഫ് ഹൗസിലോട്ട് പിന്നെ വെച്ചിട്ടൊരു ഒരു ചടങ്ങ് നടത്തിയത്. അത് അത് നേരത്തെ ഇതിന്റെ ഒരു പരിമിതി കാരണമാണ്. ആ പരിമിതി കാലത്ത് പങ്കെടുത്തതിൽ വെച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാൾ ഈ മനുഷ്യനെ ഈ ഈ വരദരാജനായിരുന്നു.
ശരിയാണ്.
അപ്പൊ അത് വരുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം അയാൾക്ക് ഈ നെക്സിനകത്ത് എത്രമാത്രം സ്വീകാര്യതയുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് അത്രയും വലിയ സ്വീകാര്യത? ഇതൊരു ഗുണപരമായ അംശത്തിന്റെ സ്വീകാര്യത ആയിരുന്നുവെങ്കിൽ കൊല്ലം ജില്ലയിലെ പാർട്ടിയെ ഡെവലപ്പ് ചെയ്യിക്കുന്നതിൽ കൊല്ലം ജില്ലക്കകത്തെ പാർട്ടിയിൽ വന്ന് ഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പിന്നെ എന്താ പറയാ പിന്നെ ആന്റി മാർക്സിസ്റ്റ് ആയിരിക്കുന്ന പൊതു പിന്നെ ജനദ്രോഹപരമായ നിലപാടുകളുടെ ഒരു കൂടാരമായി മാറിയിരിക്കുന്ന ഒരു പാർട്ടിയെ നവീകരിക്കാൻ ആവശ്യമായ എന്ത് പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്ന മൗലികമായ ചോദ്യമാണ് കിടക്കുന്നത്. അപ്പൊ അത്തരത്തിലെ ചോദ്യങ്ങളൊന്നും ഇവിടെ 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 എന്താ പറയുക പ്രസക്തമല്ല. പിന്നെ അതൊന്നും ആരും ഇവിടെ അന്വേഷിക്കാനും പോകുന്നില്ല. പക്ഷെ ഈ സമ്മേളനത്തിൽ നടന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഒരു ഘടകം എന്താന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ ഈ പാർട്ടിയുടെ റോൾ എന്താണ് എന്ന് സത്യത്തിൽ ഇതിനകത്ത് പ്രതിനിധി സഖാക്കൾ ചോദിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ എന്താണ് ഈ പാർട്ടിയുടെ റോള്? ഒരു റോളുമില്ല എന്നും ദേശീയ തലത്തിലുള്ള മുഴുവൻ നേതാക്കന്മാരും ഒരു വകക്ക് കൊള്ളാത്ത കടപ്പണം കെട്ടവരാണ് എന്നും ഈ ഇതിനകത്ത് പ്രതിനിധി സഖാക്കൾ പിന്നെ അതിനകത്ത് അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞിട്ടുണ്ട്. അതായത് ദേശീയ രാഷ്ട്രീയത്തിനകത്ത് തീർത്തും അപ്രസക്തമായി പോയിരിക്കുന്ന ഒരു പാർട്ടിയായി Communist Party of India Marxist മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതാണ് അപ്പൊ അതിനകത്ത് നടന്നിരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ച എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവ്. അങ്ങനെയാണ് ഇത്തരമൊരു ഇത്തരമൊരു അവസ്ഥ ഉണ്ടാക്കി തീർക്കുന്നതിൽ ഈ പാർട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് നയിച്ചതാര് എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ആദിമധ്യാന്തമായിരിക്കുന്ന ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഈ പരിപാടി ഈ പരിവാരങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പിന്നെ മുന്നണിയെ ആ മുന്നണിയെ പരമാവധി ദുർബലപ്പെടുത്താനും വിഘടിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് കോൺഗ്രസുമായി യോജിച്ചു ചേരാനുണ്ടായിരിക്കുന്ന ഒരു സാധ്യതയേതായി സീതാറാം യെച്ചൂരി വെച്ചിരിക്കുന്ന പ്രപ്പോസലിനെ നിരന്തരമായി പൊളിക്കുകയും സീതാറാം യെച്ചൂരി മരിച്ച ശേഷം പ്രകാശ് കാരാട്ട് വീണ്ടും ഇതിനകത്ത് അതിന്റെ കോർഡിനേറ്ററായിട്ട് വരികയും അയാൾ എന്ത് ചെയ്യാണ്, പഴയ രീതിയിലുണ്ടായിരിക്കുന്ന കോൺഗ്രസ് വിരോധത്തിന്റെ ഒരു പൊളിറ്റിക്സ്, അതായത് കാലഹരണപ്പെട്ടു പോയ ചരിത്രം നിഷേധിച്ചു കളഞ്ഞ, ചരിത്രം തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരു പൊളിറ്റിക്സ് വീണ്ടും എടുത്തുകൊണ്ടുവന്നിട്ട് പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ അത് അത് പരോക്ഷമായി ഈ പറയുന്ന മുഖ്യമന്ത്രിയെ പിന്നെ അനുകൂലിക്കുന്ന ഒരു ഗ്രൂപ്പിനെയും അതിന്റെ ആളുകളെയും അത് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് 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 ഇവിടെ ഇത് ഇവിടെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? എവിടെയാണ് കേഡർ പാർട്ടി എന്താണ് എന്നതിന്റെ ഒരു പരിമിതി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ അതൊരു മിലിറ്ററി സംവിധാനത്തിന്റെ അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തിന്റെ ഭാഗമാണ്. മുകളിൽ നിന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അതിന്റെ താഴെ കിടന്നിരിക്കുന്ന ഒരു സാധാരണ ഒരു ഒരു എന്താ പറയുക ഒരു C P M civil police പിന്നെ ഉദ്യോഗസ്ഥൻ വരെ എന്താണ് അതിന്റെ ഓർഡർ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്.
ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത നേതാക്കന്മാർ മുകളിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യാൻ ആര് നിർബന്ധിക്കപ്പെടുകയാണ്? ഇവിടെ നിന്ന് ഡെലിഗേറ്റായി വന്നിരിക്കുന്നവൻ, കമ്മിറ്റിയുള്ളവൻ നിർബന്ധിക്കപ്പെടുകയാണ്. ഈ ഒരു ധിക്കാരത്തിന്റെ ജനാധിപത്യ വിരുദ്ധതയുടെ തുടർച്ചയും ആവർത്തനവുമാണ് ഇന്ന് വൈകുന്നേരം അയാൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമോ മറ്റോ. അതുകൊണ്ട് ഇയാൾ വന്നിട്ട് ഈ ഗവൺമെന്റ് നേട്ടങ്ങൾ വില നേട്ടങ്ങൾ പൊതുജനങ്ങൾ മുമ്പിൽ എത്തിക്കാൻ പാർട്ടിയിലെ ഈ നാനൂറ് നാനൂറ്റമ്പതോളം വരുന്ന സഖാക്കളുടെ പേരിൽ, അതായത് പിന്നെ നമ്മുടെ പിന്നെ ഇവിടുന്നുള്ള പിന്നെ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള സഖാക്കൾ ഒഴികെ നാട്ടിൽ നിന്ന് മറ്റു സഖാക്കൾ ഉണ്ടാവുമല്ലോ എന്തായാലും, അതായത് നമ്മുടെ അർഹു കമ്മിറ്റിയിലെ സഖാക്കൾ ഉണ്ടാവില്ല, അവർ അവരെ കൂടി ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ സാധനം വരുന്നത്. ഇത് നോക്കൂ നിങ്ങൾ, അഞ്ച് വർഷം കഴിയുമ്പോഴാണ് സാധാരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് പറഞ്ഞ ജനാധിപത്യ പ്രക്രിയ അത് അത് റുട്ടീനായി നടക്കുന്ന പിന്നെ അടിയന്തരാവസ്ഥ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ ഘട്ടങ്ങളിലും പിന്നെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പുകൾ നിരന്തരമായി ഇങ്ങനെ ഓരോ വർഷാവർഷം വർഷാവർഷം അഞ്ച് വർഷം കൂടുമ്പോൾ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് എന്ത് പ്രാധാന്യമാണുള്ളത്? ആ പ്രാധാന്യം ഇല്ലാതാക്കി തീർത്തത് സാമ്പ്രദായികമായ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വിഷയം വളരെ ഗൗരവതരമായിരിക്കുന്ന ജനാധിപത്യ വിഷയത്തിൽ ഇടപെടുന്ന തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ തന്നെ അതിന്റെ ജനാധിപത്യ സരണിയെ, അതിന്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാടിനെ, അതിന്റെ പാർട്ടി കാഴ്ചപ്പാടിനെ, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയാവുന്ന സങ്കല്പത്തെ അത് മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് മുന്നണി സംവിധാനം ഉണ്ടാക്കി അധികാരത്തിൽ നിലനിർത്തുക എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നതോടെ സത്യത്തിൽ എന്തായി തീർന്നു? ഒരു കേഡർ പാർട്ടിക്കകത്ത് പോലീസ് രീതിയിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന സംഭവങ്ങൾ നിങ്ങൾ നിർബാധമെന്നോണം പൊതുജനങ്ങളുടെ മേൽ മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും അതിനെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്ന നിസ്സഹായ അവസ്ഥയിലേക്ക് ഈ പൊതുജനങ്ങളെ മാറ്റുകയാണ് ചെയ്തത്. ഈ പൊതുജനങ്ങളെ മാറ്റുന്ന അങ്ങേയറ്റം പരിഹാ അങ്ങേയറ്റം പരിഹാസ്യമായ ഒരു സംഭവത്തിന്റെ ഒരു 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 എന്താ പറയുക തുടർച്ചയായിട്ടാണ് വാസ്തവത്തിൽ ഈ പറയുന്ന കൊല്ലം സമ്മേളനം ഇതിന്റെ ഉദ്ഘാടനം നടന്നത്, അല്ലെങ്കിൽ ആ കൊല്ലം സമ്മേളനം സമാപിക്കുന്നത്. ഇത് പതിനാല് ജില്ലകളിലേക്കും കൃത്യമായി ഭംഗിയായി നടക്കുന്നതിനോട് ഭംഗിയായി തന്നെ നടക്കും. ഭംഗിയായി നടക്കുന്നതോടെ എന്ത് വരും? ഇയാളും ഇയാളുടെ ഒരു കോക്കസും വരുന്ന ഒരു സംഘം കേരളത്തിന്റെ അടുത്ത മന്ത്രിസഭയ്ക്ക് അല്ലെങ്കിൽ അടുത്ത ഗവർണൻസ് പിന്നെ ഗവൺമെന്റിന് അനിവാര്യമാണ് എന്ന് ഡെലിഗേറ്റ്സിനെ കൊണ്ട് പറയിപ്പിക്കുകയും അങ്ങനെ എന്താ പറയുക ഫ്യൂസൂരി പോയിരിക്കുന്ന സെൻട്രൽ കമ്മിറ്റി, അക്കമില്ലാതെ പത്തായം പോലെയായി കിടക്കുന്ന പോളിറ്റ് ബ്യൂറോ, ഈ സംഭവത്തിലെല്ലാം തന്നെ കേരളത്തിനകത്ത് വീണ്ടും ഇയാളുടെ നേതൃത്വത്തിലുണ്ടായിരിക്കുന്ന ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് പറയാവുന്ന ഒരവസ്ഥയ്ക്ക് മുൻകൂറായിരിക്കുന്ന അനുമതി തേടുന്ന സമ്മേളനങ്ങളായി പതിനാല് ജില്ലാ സമ്മേളനങ്ങളും മാറുകയും അങ്ങനെ പിന്നെ ജില്ലാ സമ്മേളനത്തിന് ശേഷം നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിനെ കുറിച്ച് ഇത് ഐകകണ്ഠ്യേന ഒരു പ്രമേയത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട് പാർട്ടിയെ സമ്മർദ്ദ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുക നില പാർട്ടിയെ സ്വാഭാവികമായി അവരെ കൊണ്ട് അംഗീകരിപ്പിച്ച് വീണ്ടും മൂന്നാം തവണയും ഇയാളെ തന്നെ മുഖ്യമന്ത്രിയായി അവരോധിപ്പിക്കാനുള്ള വളരെ ആസൂത്രിതവും ഗൂഢവുമായിരിക്കുന്ന പിന്നെ ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രൊപ്പഗൻഡ സംഭവം മാത്രമാണ് സത്യത്തിൽ ഈ പാർട്ടിയുടെ ഈ കൊല്ലം ജില്ലാ സമ്മേളനം. കൊല്ലം ജില്ലാ സമ്മേളനം പതിനാല് ജില്ലകളും നടക്കും. ഇതിന്റെ ഫലം എന്താണ്? ഇതിന്റെ ഫലം പാർട്ടിക്കകത്ത് നടക്കേണ്ടിയിരിക്കുന്ന ഗൗരവമായിരിക്കുന്ന ചർച്ച എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും നടന്നോ? ഇതിനകത്തിരിക്കുന്ന ഇപ്പൊ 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 ഇതിനകത്ത് നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, പാർട്ടി സഖാക്കളുടെ ജില്ലാ സെക്രട്ടറി അല്ല സോറി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെതിരായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ധിക്കാരപൂർവ്വം ഒരു തൊഴിലാളിയോട് സംസാരിക്കാൻ കഴിയുന്നത്? ഈ തൊഴിലാളി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ
ഈ മൈക്ക് ഒരു മൈക്ക് ഓപ്പറേറ്ററോട് സംസാരിച്ചതാണ്.
ഒരു മൈക്ക് ഓപ്പറേറ്ററോട് ഇത്ര ഇത്ര മ്ലേച്ഛമായ ഭാഷയിൽ പറയാൻ തന്നെ ഇവൻ ആര് കേരളത്തിനകത്ത്, ഇയാൾ ആര് കേരളത്തിനകത്ത്? സി ബി I enquiry വേണമെന്ന് പറയുമ്പോൾ ഇത് വേണ്ടാന്ന് പറയാൻ ഇയാൾ ആരാണ് ഈ കേരളത്തിനകത്ത്? ആരാണ് ഇയാൾക്ക് ഇതിന് അവകാശം കൊടുത്തത്? ഇതെല്ലാം എവിടുന്ന് കോപ്പിയടിക്കുന്നതാണ്? ഇതെല്ലാം തന്നെ ഈ ഈ ഈ പറയുന്ന അങ്ങേയറ്റം ജനദ്രോഹിയായിരിക്കുന്ന, ജനവിരുദ്ധനായിരിക്കുന്ന, അതുപോലെ വേണമെങ്കിൽ സാമൂഹ്യ ദ്രോഹി തന്നെ വിളിക്കാവുന്ന ഈ മുഖ്യമന്ത്രിയുടെ പിന്നെ ചുഴിക്കുറ്റം പിടിച്ച ബുദ്ധിയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള വളർന്നു വന്നിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സംസാര രീതിയും അതിന്റെ രീ അതിന്റെ പിന്നെ ഭാഷയുമാണ് കേരളത്തിനകത്ത് എല്ലാ പാർട്ടി സി പി എമ്മിനകത്ത് ഓരോ പാർട്ടി സഖാവിനെയും അവസ്ഥയാക്കി വന്നത്. അതായത് ജനങ്ങളെ ഭരിക്കാൻ ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന ഒരു കൂവ സംഘവുമുണ്ട്. ഈ സംഘത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി നിങ്ങൾ ജീവിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ ഞാൻ കർശനമായ നടപടിയെടുക്കും. ഈ നടപടിയെടുക്കും എന്ന് പറയുന്നത് വിചിത്രമായ ഒരു സംഭവമാണ്. കരുനാഗപ്പള്ളിയിലുള്ള ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടില്ലേ? ഏരിയ കമ്മിറ്റി പിരിച്ച് ചരിത്രത്തിൽ രാജ്യത്തെ പിരിച്ചുവിട്ട സമരം നടത്തുന്നത്. ഈ സമരം നടത്തുമ്പോൾ ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ അല്ലേ മിസ്റ്റർ അയ്യപ്പദാസ്? സംഘടനാപരവും പ്രത്യയശാസ്ത്രപരമായ നിലപാടിന്റെ വിഷയമാണ് എങ്കിൽ നിങ്ങൾക്ക് ആവശ്യം ചർച്ച ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ കരുനാഗപ്പള്ളി എന്നൊരു പ്രദേശത്തിനകത്ത് അടുത്ത പാർട്ടി എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട തീരുമാനിക്കുന്നതാണ് മേൽക്കുന്ന സെൻട്രൽ കമ്മിറ്റി അല്ലെങ്കിൽ പിന്നെ മേൽഘടകമാണ് തീരുമാനിക്കുന്നത്. അത് ആ പ്രദേശത്തുള്ളവർക്കല്ലേ മനസ്സിലാവുള്ളൂ. ആ പ്രദേശത്തുണ്ടായിരിക്കുന്ന കമ്മിറ്റിക്കകത്ത് ആളുകൾക്ക് മാത്രമാണ് അതെന്താണെന്ന് മനസ്സിലാവുക. ഇവിടെയാണ് ഈ കമ്മിറ്റിക്കകത്ത് അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ട് അഴിമതി അഴിമതി നടത്തി എന്ന് ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരു അധ്യാപക നടപടി വന്നില്ല. പകരം നടപടി വന്നത് ആർക്കെതിരാണ്? അഴിമതി ഉണ്ട് എന്ന ആരോപണം ഉന്നയിച്ചവർക്കെതിരെയാണ് നടപടിയെടുക്കാൻ തീരുമാനിച്ചത്. അതാണ് വാസ്തവത്തിൽ ഈ കരുനാഗപ്പള്ളിയിലെ പ്രശ്നവും ഉണ്ടായത്. അതിന്റെ ഫലമായി സൂസൻ കോടിയെ സൂസൻ കോടി എന്ന് പറയുന്ന പിന്നെ ആ സഖാവിനെ അതിനകത്ത് തള്ളിക്കഴിയുമെന്ന് എനിക്ക് അറിയില്ല, തള്ളിക്കഴിയുമെന്ന് അറിയില്ല. അപ്പൊ അതിനകത്ത് അങ്ങനെ
അവർ ഔദ്യോഗിക പക്ഷത്തിന്റെ ആളാണ്. സൂസൻ കോടി ഔദ്യോഗിക പക്ഷത്തിന്റെ ആളാണ്. വസന്തനാണ്.
ഔദ്യോഗിക പക്ഷത്തിന്റെ ആളാണ് ഇപ്പോൾ സൂസൻ കോടി എന്ന് പറയുന്ന സഖാവ്. അത് പി ആർ വസന്തനെതിരായി വരാവുന്ന ഒരു ടീമിന്റെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാളാണ് നോക്കുന്നത്.
അതെ അതെ, പി ആർ വസന്തനെതിരെയാണ്.
എതിരാണ് പി ആർ വസന്തൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അങ്ങേയറ്റം കറപ്റ്റായിരിക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ് വ്യാപകമായ വിമർശനം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ പിന്നെ ഈ കൊല്ലം ജില്ലയിലുണ്ടായിരിക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് പിന്നെ രാധാമണി എന്ന് പറഞ്ഞൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുണ്ട് അവിടെ. ആ രാധാമണി എന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ മിക്കവാറും ഈ പ്രാവശ്യം ഈ പ്രാവശ്യം സാക്ക് ചെയ്യപ്പെടാനാണ് സാധ്യത എന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ വരികയാണെങ്കിൽ അവിടെ പിന്നെ ഒരു ഒരു പിന്നെ ഒരു ഒരു പിന്നെ വനിതാ സഖാവ് പിന്നെ സബീതാ ബീഗം സബീതാ ബീഗം ചിലപ്പോ പിന്നെ പിന്നെ അവിടെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഒരു പിന്നെ ഇതാണ് അവിടെ.
ആണ് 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 ആണ്
അതുപോലെ തന്നെ ഈ വി എസ് അച്യുതാനന്ദന്റെ ഫാക്ഷനിൽ പെട്ടു എന്ന ആരോപണത്തിന് വിധേയമാക്കപ്പെട്ടിരിക്കുന്ന ഒരുപടി കക്ഷികളുണ്ട് അവിടെ. ആ പിന്നെ ആ കക്ഷികളെല്ലാം തന്നെ സൈലന്റ് ആയി തീരുകയോ അല്ലെങ്കിൽ അവരെല്ലാം തന്നെ ഈ പ്രാവശ്യം കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയോ ചെയ്യും. അങ്ങനെ ഇത് പൂർണ്ണമായും പൂർണ്ണമായും നിയന്ത്രിക്കുന്നതിനകത്ത് ഈ വരദരാജൻ എന്ന് പറയുന്ന ആളുടെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ പൂർണ്ണമായും ഔദ്യോഗിക പക്ഷത്തിന്റെ അസംബന്ധങ്ങൾക്ക് മാത്രം വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വിചിത്രമായ സംഭവം. ഔദ്യോഗിക പക്ഷത്തിന്റെ അസംബന്ധങ്ങൾ, ആ അസംബന്ധങ്ങൾക്ക് വിധേയമായി പിന്നെ തീരുന്ന ഒരു ഒരു സംഗതിയുടെ ഭാഗമായി വരുന്ന ഒരു സമ്മേളനമായി ഈ സമ്മേളനം അവസാനിച്ചു. അതുകൊണ്ട് ഒരിക്കൽ പോലും ജനാധിപത്യപരമായ ഒരു സംഭവം അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ അത് പിന്നെ പിന്നെ നമ്മുടെ പിന്നെ സോഷ്യലിസ്റ്റിനെ കുറിച്ചുണ്ടാക്കിയ ഒരു പഠനം നടത്തി നടത്തിയ ജോർജ് ലൂക്കാസ് പിന്നെ വലിയ ഒരു മാർക്സിസ്റ്റാണ്. അദ്ദേഹം നടത്തിയിരിക്കുന്ന ഒരു നിരീക്ഷണമുണ്ട്. അത് എം ആർ സിയുടെ ഒരു വർക്കിനകത്തു നിന്നാണ് ഞാൻ ആ സാധനം കണ്ടത്. പിന്നെ ഒരു ആ അതിനകത്ത് പറയുന്നത് എന്താ എന്താ എന്താണ് എന്താന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞത് without uncovering without without uncovering the past then there is no discovery of the present എന്നാണ്. അത് സംഭവം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പഴയ കാലത്തിന്റെ അവസ്ഥയെ കൃത്യമായി എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് പരിശോധിച്ച് ഇടകീറി പരിശോധിച്ച് മനസ്സിലാക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കാലത്തേക്കുള്ള ഒരു സാധനം കണ്ടെത്തുക സാധ്യമല്ല എന്നുള്ളതാണ്. സാധ്യമല്ല. ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു സംവിധാനത്തിനകത്ത് ഒരു കേഡർ പാർട്ടിക്കകത്ത് ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കപ്പെടുന്ന തീരുമാനങ്ങളാണ്. ഈ തീരുമാനങ്ങൾ നിർബാധമെന്നോടെ അടിച്ചേൽപ്പിക്കപ്പെടുന്നതോടെ ഒരു കേഡർ പാർട്ടി എന്തായി തീരുന്നപോലെ ആ കേഡർ പാർട്ടി അതിന് എല്ലാവിധ ജനാധിപത്യ വിരുദ്ധതയിലും മാത്രമേ അതിൽ സഞ്ചരിക്കുക സാധ്യമായി തീരുകയുള്ളൂ. അത്തരം അങ്ങനെ ജനാധിപത്യ വിരുദ്ധമായ സാധ്യതയിൽ സഞ്ചരിക്കുന്നതിന്റെ പരസ്യ പ്രഖ്യാപനമായി ഈ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ വെടിപൊട്ടിക്കുകയും അത് പതിനാല് ജില്ലകളിലേക്കും വരികയും അത് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിനകത്ത് അതിന്റെ ആത്യന്തികമായ വെടിമുടക്കി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ എൺപത് വയസ്സ് എൺപത് വയസ്സ് ഇത്രയും ഇത്രയും വൃദ്ധനായിരിക്കുന്ന ഒരാൾ, ഇത്രയും അനാരോഗ്യവാനായിരിക്കുന്ന ഒരാൾ, ഈ ഈ ഇന്ത്യക്കകത്ത് വേറെ ഒരു സ്ഥലത്തും ഒരു മുഖ്യമന്ത്രിയില്ല. എന്നിട്ട് പോലും അധികാരത്തോട് ആർത്തിയും അള്ളിപ്പിടിച്ച് അതിനകത്ത് കിടക്കുന്ന ഒരാളുടെ രോഗാതുരമായ മനസ്സിന് പിന്നെ എന്താ പറയുക, നിങ്ങൾ പിന്നെ പരവതാനി വിരിച്ചു കൊടുക്കുന്ന അസംബന്ധ നാടകമാണ് വാസ്തവത്തിൽ ഈ കൊല്ലം ജില്ലാ പിന്നെ കൊല്ലം സമ്മേളനത്തിലൂടെ അരങ്ങേറാൻ പോകുന്നതും പിന്നെ പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് പിന്നെ നടക്കുന്നതോടെ പിന്നെ അതിന് പൂർത്തിയാക്കപ്പെടാൻ പോകുന്നതുകൊണ്ടാണ് മിസ്റ്റർ അയ്യപ്പ സാർക്ക് തോന്നുന്നത് കേട്ടോ.
ചേട്ടാ, ഞാൻ തുടർന്നും വിളിക്കാം, നമുക്ക് മറ്റു ഡെവലപ്മെന്റ്സ് ഒക്കെ ഉണ്ടാവും.
ഓ
ഏതായാലും അങ്ങനെ നിശബ്ദമായിട്ടെല്ലാം അവസാനിക്കുമെന്ന് നമുക്ക് കരുതണ്ട. എതിർ ശബ്ദങ്ങൾ എന്തായാലും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നോക്കാം ചേട്ടാ, നമുക്ക് തീർച്ചയായിട്ടും കാത്തിരിക്കാം. ഷാജിയേട്ടാ, ഞാനൊരു ചെറിയ കാര്യം കൂടെ എനിക്ക് നമ്മുടെ ഈ നമ്മുടെ ഈ സംസാരത്തിൽ എനിക്ക് ചോദിക്കാനുണ്ട്. അതായത് ഈ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ സമ്മേളന പ്രതിനിധികൾക്ക് കൂടി കുടിക്കാനായി നമുക്ക് നമ്മളൊരു ഒരു സമ്മേളനത്തിന് മുമ്പ് നമുക്ക് നമ്മള് നമുക്ക് ഡെലിഗേറ്റ്സിന് വെള്ളം കുടിക്കാനൊക്കെ തരുമല്ലോ.
ആ ആ
അങ്ങനെ ആ തരുന്ന കുപ്പി വെള്ളം അതിന്റെ ഒരു മാതൃക ഒരു ബിയർ ബോട്ടിൽ പോലെയാണ് തോന്നുന്നത്.
അതെ അതെ അതെ
അതിപ്പോ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഒരു കളിയാക്കൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്.
ആ
ശരിക്കും ഇത് കണ്ടിട്ട് എന്തോ ഒരു എന്താണ് പറയാനുള്ളത്? എന്തിന്
അതെ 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 അയ്യപ്പാസിന്റെ വളരെ സാമൂഹ്യ പ്രതിബദ്ധതയിൽ വളരെ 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 സൂക്ഷ്മമായ ഒരു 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 വിഷയമാണത്. കാരണം പിന്നെ ആളുകൾ, പാർട്ടി സഖാക്കൾ, പാർട്ടി നേതാക്കന്മാർ മദ്യത്തിന്റേതായ രീതിയിലേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ വലിയ വിമർശനങ്ങൾ ഇതിനകത്ത് പിന്നെ ഉയർന്നു, വളരെ ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. മദ്യം, അതുപോലെ തന്നെ പിന്നെ പണം, പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് ലൈംഗിക രാജവൃത്തങ്ങൾ, ഇതൊക്കെ ഏതാണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു സംസ്ഥാന ഒരു ഒരു ജില്ലാ സമ്മേളനത്തിന്റെ പരിപാടിക്കകത്ത് ഡെലിഗേറ്റ് പത്താനൂറ്റമ്പത് ഡെലിഗേറ്റ്സ് പങ്കെടുക്കുന്ന പരിപാടിക്കകത്ത് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി പിന്നെ സ്റ്റേറ്റ് നേതാക്കന്മാർ ഉൾപ്പെടെ സെൻട്രൽ കമ്മിറ്റി ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെ കൊടുക്കാൻ പിന്നെ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിന്റെ കുപ്പി ഏതാണ്ട് ഒരു ബ്രൗൺ നിറത്തിലുള്ള ഒരു കുപ്പിക്കകത്താണ് പിന്നെ വെള്ളം നിറച്ച് തണുത്ത വെള്ളമാണെന്നാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ഒരു യൂറോപ്യൻ കൾച്ചറിലേക്ക് സാധനം മാറുകയാണ്. അതിൽ ഇവർ പറഞ്ഞിരിക്കുന്ന ന്യായം എന്താണെന്ന് പറഞ്ഞാൽ അത് ഗ്ലാസ് പിന്നെ വെള്ളമാണ് കൊടുത്തത്, അത് അത് കുപ്പിക്കകത്ത് കൊടുക്കണം എന്നുള്ളത്, കാരണം പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന് പറയുന്ന ഒരു പരമ കീശയായ സാധനമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മറിച്ചൊരു ചോദ്യമേ ഇല്ലാത്തുള്ളൂ. അതിനകത്ത് എന്ത് ചെയ്യാം? ശരിക്കും ഗ്ലാസ്സിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പോരെ പോരെ എന്നൊരു ചോദ്യം അതിനകത്തുണ്ട്. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ഈ ഒരു പിന്നെ കുപ്പി എന്തിന്റെ രൂപ ചിഹ്നമാണെന്ന് പറഞ്ഞാൽ ഇതൊരു യൂറോപ്യൻ കൾച്ചറിന്റെ രീതിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ചായ പോയി, മറ്റു സാധനങ്ങൾ പോയി, അതിന് പകരം എന്താ യൂറോപ്യൻ കൾച്ചറിലേക്ക് ഒരു ബീറിന്റെ സ്വഭാവത്തിലേക്ക് സാധനം മാറുകയാണ്. അഥവാ ഇതിനെ നമുക്ക് ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ലഹരിയിലേക്കുള്ള ദൂരം പിന്നെ വളരെ കുറഞ്ഞു വരികയാണ്. ഇത് നമ്മുടെ ഒരു ടൂറിസം കൾച്ചറിന്റെ ഭാഗമായി വരുന്ന ഒരു ആർഭാട സമ്മേളനത്തിന്റെ പരിഹാസ്യമായ ഒരു ചിത്രമായി ഈ സംഭവം മാറുന്നുണ്ട് എന്നതാണ് മിസ്റ്റർ അയ്യപ്പദാസ് ഇതിലെ ഏറ്റവും ഖേദകരമായ ഒരു സാംസ്കാരിക രാഷ്ട്രീയ സന്ദേശമായിട്ടാണ് ഇതിനെ ഇതിനെ തോന്നുന്നത് മിസ്റ്റർ അയ്യപ്പദാസ്. അതിന്റെ അതിന്റെ വസ്തുത തോന്നുന്നു.
ഏതായാലും ഏതായാലും ഷാജിയേട്ടൻ അടങ്ങുന്ന ഒരു ശരിക്കും എന്താണ് കമ്മ്യൂണിസം എന്ന് അറിയുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു അതിശയം തോന്നും. പക്ഷേ നമ്മളിത് പറയുമ്പോൾ നമ്മളെ കളിയാക്കി വിടുന്ന പുതിയ കമ്മ്യൂണിസ്റ്റുകളാണ് ഇന്നിവിടെ ഉള്ളത്. അതിൽ നിന്ന് ഒരു ഇതിനെ എങ്ങനെയായിരിക്കും ഇതിന് മറുപടി വരുന്നതെന്നുകൂടെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. വളരെ മ്ലേച്ഛമായിട്ടായിരിക്കും നമ്മുടെ പ്രതികരണത്തെ അവർ പറയുന്നത്, അല്ലെ എന്ന് പറയുന്നത്.
അതെ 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 അതെന്താ അതൊന്നുമല്ല. അതായത് ഒരു ഇടതുപക്ഷ ദർശനം എന്തായിരുന്നു, മാർക്സിസ്റ്റ് ദർശനം എന്താണെന്നോ അതിന്റെ സംഘടന എന്താണെന്നോ അറിയാത്തത് കൊണ്ടാണ്. കാരണം ഇവരൊന്നും ആരും വന്നത് ഒരു മാർക്സിസ്റ്റ് ദർശനത്തിന്റെ അങ്ങനെ ഒരു സംഘടനാപരമായ ബോധ്യത്തിന്റെ മുകളിലല്ല. പകരം പാർട്ടി എന്ന് പറയുന്ന സംഭവത്തെ പിന്നെ ഉണ്ടായിരിക്കുന്ന കൂറിന് പകരം അന്ധമായി ഒരു നേതാവിനോടുള്ള കൂറിന്റെ ഭാഗമായി വരികയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾ എന്തായിത്തീർന്നു? നിങ്ങൾ അസ്തിത്വമില്ലാത്ത വ്യക്തിത്വമില്ലാത്ത ഒരു അടിമ മാത്രമായി നിങ്ങൾ മാറുകയാണ് ചെയ്തത്. ഈ അടിമയായി മാറുന്നത് കൊണ്ട് മാത്രമാണ് ഇയാളെ ന്യായീകരിക്കാൻ ഇവരെല്ലാം തന്നെ ന്യായീകരണ തൊഴിലാളികളായി ഇവർ ഇറങ്ങുന്നതിന് പരിഹാസ്യതയില്ല. അത്തരം ഒരു പരിഹാസ്യതയ്ക്ക് കാലവും ചരിത്രവും കൊടുക്കാവുന്ന വലിയ തിരിച്ചടി അവർക്കുണ്ടാവുകയില്ല. അത് വേറെ വിഷയമാണ്. പക്ഷെ എങ്കിൽ പോലും അവരെങ്ങനെ പരിഹസിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്തോട്ടെ, പക്ഷെ ഇത് നൽകുന്ന സന്ദേശം ഒരിക്കലും തന്നെ എന്തല്ല, അതൊരു ഒരു ഒരു സർഗാത്മകമായ രാഷ്ട്രീയത്തിന്റെ സന്ദേശമല്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ് മിസ്റ്റർ അയ്യപ്പദാസ്. അതിനകത്ത് ഏറ്റവും ഗൗരവമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. തീർച്ചയായും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് മിസ്റ്റർ അയ്യപ്പദാസ്.
അവിടെ നമുക്ക് തുടർന്നും മറ്റു വിഷയങ്ങളുണ്ട് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട്. നമുക്ക് തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ നിർത്തണം എന്ന് ആഗ്രഹമില്ലാത്തൊരു സംഭാഷണമാണ് നമ്മൾ തമ്മിലുള്ളത്. എനിക്ക് നിർത്താൻ കഴിയില്ല, പക്ഷെ നമുക്ക് തുടരാം. തൽക്കാലം നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. എന്തായാലും ഒരു വളരെ രസ വളരെ എന്താ എന്താ പറയാ വളരെ അതിശയമുളവാക്കുന്ന ചില സംഭവങ്ങൾ തന്നെയാണ് ഇതെല്ലാം. എന്തായാലും വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you ചേട്ടാ. Thank you.
തീർച്ചയായും തീർച്ചയായും Ayyappadas. Okay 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 okay.